നമസ്കാരം, ചാനൽ ന്യൂസിലേക്ക് സ്വാഗതം. കുളത്തൂപ്പുഴ കിഴക്കൻ മലയോര മേഖലയായ കുളത്തൂപ്പുഴയിൽ അഞ്ചൽ റേഞ്ചിൽ കളങ്കുന്ന് സെക്ഷനിൽപ്പെട്ട കുളത്തൂപ്പുഴ ടൗണിനോട് അടുപ്പിച്ച് കിടക്കുന്ന പതിനാറ് ഏക്കർ പ്രദേശത്ത് കഴിഞ്ഞ ദിവസം രാത്രിയിൽ പ്രദേശത്തെ താമസക്കാർ കടുവയെ കാണുകയും ഉടനെ തന്നെ ആർ ആർ ടി സംഘത്തെ അറിയിക്കുകയും ചെയ്തു. ഒരു മാസത്തിനു മുൻപ് രാവിലെ ജോലിക്ക് പോകുന്ന ആൾക്കാർ കടുവയെ കാണുകയും ദിവസങ്ങൾക്ക് ശേഷം തെന്മല റേഞ്ചിൽ കല്ലുവരമ്പ് സെക്ഷനിൽപ്പെട്ട നെടുവന്നൂർ കടവ് പൂമ്പാറ പ്രദേശത്ത് ആറ്റിൻ തീരത്ത് കടുവയുടെ ജഡം കണ്ടെത്തുകയും ചെയ്തു. വൈകുന്നേരം ആറ്റിൽ കുളിക്കാൻ വന്നവരാണ് കടുവയുടെ ജഡം കണ്ടെത്തിയത്. ഈ പ്രദേശങ്ങളിൽ കാട്ടുപോത്തിന്റെയും ആനയുടെയും മറ്റ് മൃഗങ്ങളുടെയും ശല്യം രൂക്ഷമാണ്. അസമയങ്ങളിൽ ടൂവീലറിൽ നടന്നും ഈ പ്രദേശങ്ങളിൽ പോകുന്നത് അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തുന്നതാണ്. കടുവയുടെ സാന്നിധ്യം അറിഞ്ഞ പ്രദേശവാസികൾ ഭീതിയോടെയാണ് കഴിയുന്നത്.
ഇന്നലെ രാത്രി ഒരു മൂന്നര ആയപ്പോഴത്തേക്ക് ഞാൻ എണീച്ച് ഒരു സൗണ്ട് കേട്ട്. ഞാൻ വിചാരിച്ച് ഈ പട്ടി കുരയ്ക്കുന്ന കേട്ടപ്പോൾ ഞാൻ വിചാരിച്ച് ഈ പാമ്പ് വന്നിട്ടാണ് ഇത് കിടന്ന് കുരയ്ക്കുന്നതെന്ന്. ഞാൻ അപ്പോൾ ഇറങ്ങി നോക്കിയപ്പോഴത്തേക്ക് അയ്യത്തെന്തോ സൗണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച് കാട്ടുപോത്താന്ന്. ടോർച്ചടിച്ച് നോക്കിയപ്പോഴത്തേക്ക് ഒന്നും കണ്ടില്ല. അപ്പോൾ വീണ്ടും പട്ടി അങ്ങോട്ട് പോന്നു, ഇങ്ങോട്ട് വരുന്നു, രണ്ടു വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും പോയി. അപ്പോൾ ഞാൻ താഴോട്ടിങ്ങനെ ടോർച്ചടിച്ച് നോക്കിയപ്പോഴത്തേക്ക് പുലി, പുലിയുടെ മുഖമായിരുന്നു. വലിയ വലിയ മുഖമുണ്ട്. മുഖം കണ്ടത് ഞാൻ തിരിച്ചു കയറി വന്നപ്പോഴേ പേടിച്ച്. അത് എന്നെ നോക്കി നിൽക്കുമായിരുന്നു. അതിപ്പോൾ കടിച്ചാന്ന് വെച്ചാൽ ഞാൻ പെട്ടെന്ന് കയറി വന്നു. എങ്ങോട്ട് പോയെന്നൊന്നും ഞാൻ കണ്ടില്ല. എന്നിട്ട് അപ്പം തന്നെ പട്ടിയുടെ ബഹളമൊക്കെ കുറഞ്ഞ് ലൈറ്റൊക്കെ ഇട്ടപ്പോഴത്തേക്ക് അത് അതിന്റെ പാട്ടിന് പോയി. എങ്ങോട്ട് പോയെന്നൊന്നും ഒരു ഇതുമില്ല.
റേഞ്ച് ഓഫീസർ അജിത് കുമാറിന്റെ നേതൃത്വത്തിൽ ആർ ആർ ടി സംഘവും Kalankunnu section forest officer Ullas, beat forest ഓഫീസർമാരായ ശ്രീകുമാർ, രമ്യ, അഭിലാഷ് എന്നീ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ പ്രദേശം മൊത്തം പരിശോധിക്കുകയും ആവശ്യമെങ്കിൽ പ്രദേശത്തെ ക്യാമറ സ്ഥാപിച്ച് നിരീക്ഷണം നടത്തുമെന്ന് അഞ്ചൽ റേഞ്ച് ഓഫീസർ അജികുമാർ നാട്ടുകാരെ അറിയിച്ചു. Channel news, Kulathupuzha.